നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ വസ്ത്ര സിറ്റിയായ ടെക്സ്റ്റൈൽ ക്യാപിറ്റലായ സൂരത്തിലാണ്, ഗുജറാത്തിലെ സൂരത്ത്. സൂരത്തിന്റെ കാഴ്ചകൾ നിങ്ങൾ കണ്ടില്ലേ? വിശാലമായ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു മഹാനഗരം തന്നെയാണ് സൂരത്ത്. ഈ കാണുന്നതൊക്കെ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറികളാണ്. അതായത് വസ്ത്രങ്ങൾ ഇവിടെ ഈ കാണുന്ന കെമിക്കൽ ഫാക്ടറീസിലാണ് നിർമ്മിക്കുന്നത് കേട്ടോ. നല്ല രസകരമായ കാഴ്ചകളാണ് സൂരത്തിലുള്ളത്. സോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്നത് ഷാളുകളും ഹിജാബുകളൊക്കെ 5 രൂപ മുതൽ വിൽപ്പന നടത്തുന്ന ഒരു അടിപൊളി കമ്പനിയാണ് ശ്രീ സൽസാർ ക്രിയേഷൻ എന്ന സൂരത്തിലെ കമ്പനി. ഇവിടെ നിന്നുമാണ് നമ്മുടെ ഇന്ത്യയിൽ കംപ്ലീറ്റ് ആയിട്ടും ഷാളുകളും ഹിജാബുകളും ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലേക്കും ഈ ഒരു കമ്പനിയിൽ നിന്നൊക്കെ തന്നെയാണ് ഷാളുകൾ വരുന്നത്. അപ്പോൾ കൂടുതൽ പറയുന്നില്ല, നേരെ കമ്പനിയുടെ കാഴ്ചകൾ കാണാം. ഈ കാണുന്ന ഷോപ്പാണ് നമ്മുടെ ശ്രീ സൽസാർ ക്രിയേഷൻ എന്ന് പറയുന്ന ആ ഒരു ഷോപ്പ് കേട്ടോ. ഇവിടെ ലക്ഷക്കണക്കിന് ഷാളുകളുടെ സ്റ്റോക്കുകളാണ് അവർ വെച്ചിട്ടുള്ളത്. ദൂപ്പട്ടകൾ, ഹിജാബുകൾ, ഷാളുകൾ എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഷോപ്പിലുള്ള ഷാളുകളുടെ ഡീറ്റെയിൽസ് ആണ് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് ഇവിടുത്തെ വെറൈറ്റീസ്. എത്ര രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? Starting price 5 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
5 rupees sir.
5 രൂപയുടെ ആ ഒരു കളക്ഷൻസ് ആണ് നിങ്ങൾ കാണുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. ഇത് എന്ത് മെറ്റീരിയലാണ്? Material concept material നെറ്റിൽ ചെയ്തിട്ടുള്ള ഷാളാണ്.
Net
വെറും 5 രൂപ മാത്രമാണ് നമുക്ക് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. നെക്സ്റ്റ് ഏതാണ്? ഇത് അടുത്ത മോഡലാണ് കേട്ടോ. കുറച്ച് സിൽക്കിന്റെ വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡലാണ്. ഇതിന് എത്ര പ്രൈസ് എങ്ങനെയാ പറഞ്ഞത്? പ്രൈസ് റേഞ്ച് 45, 45 രൂപ മാത്രമാണ് നമുക്ക് ഈ ഒരു മോഡലിനുള്ളത്.
45,
ഇതിന്റെ ലെങ്ത് ഒക്കെ എങ്ങനെയാണ്?
225, 225 G.
ഓ, 225 ആണ് കണക്ക് വരുന്നത് അല്ലേ? അതായത് 2 മീറ്ററും 25 സെന്റിമീറ്ററുമാണ് നമുക്ക് വരുന്നത്. അതാണ് അതിന്റെ ലെങ്ത് നമുക്ക് വരുന്നത് കേട്ടോ. Very beautiful. ഇനി നെക്സ്റ്റ് ഏത് ഐറ്റമാണ് നമുക്കുള്ളത്?
Starting price 5 rupees, 5 rupees, 10 rupees, 50 rupees, 15 rupees, 18 rupees, 20 rupees, 22, 25, every rate dupatta.
ആ ആ Oh, every റേറ്റിലും ഉണ്ടല്ലേ?
Every rate.
ആ ഹാ ഹാ.
5 rupees starting, ending rate 2500.
ഓ, 2005 രൂപ മുതൽ 2500 രൂപ വരെയുള്ള ദൂപ്പട്ടകൾ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് നെക്സ്റ്റ് മോഡൽ കാണാം. ഇത് cotton shawl.
Cotton shawl, cotton dupatta, only 30 rupees.
ആ ഹാ ഹാ. 30 രൂപയുള്ളൂ. കോട്ടൺ, പ്യുവർ കോട്ടന്റെ ദൂപ്പട്ടയാണ്. അതിന്റെ എൻഡിങ്ങിലൊക്കെ നല്ല വർക്കും കാര്യങ്ങളും ഒക്കെ, ലേസ് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്.
This item all different different color designs, 100 color, 100 designs, different color, different designs.
Okay. ആ
You want 100 piece, 200 piece, any different color, different designs.
ആ എത്ര പീസ് വേണമെങ്കിലും ഇവിടെ നമുക്ക് ലഭ്യമാണ് കേട്ടോ. നൂറുകണക്കിന് കളേഴ്സ് ഉണ്ടെന്നാ പറഞ്ഞത്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. നമ്മുടെ കേരളത്തിലേക്ക് ഇവർ പാർസൽ സർവീസ് ഉണ്ടല്ലേ?
Parcel service or Kerala.
Online video calling വഴി നമുക്ക് എന്ത് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് നമുക്ക് കേരളത്തിലേക്ക് സേഫ് ആയിട്ടുള്ള പാർസൽ സർവീസ് ഉണ്ട്. അപ്പൊ എന്തായാലും അടുത്ത മോഡൽ നമുക്ക് കാണാമല്ലോ.
Only wholesale, minimum order 10,000, COD, cash on delivery all over India available.
ആ, ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ. oh Oh, cash on delivery സൗകര്യം നമുക്ക് ലഭ്യമാണ്. മിനിമം പർച്ചേസ് 10,000 റുപ്പീസ് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് കാണാം.
Next item, chiffon, 35 rupees.
chiffon അല്ലേ? ഓ, ഷിഫോണിന്റെ വെറും 35 രൂപ മാത്രമാണുള്ളത്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഷാളുകളാണ് കേട്ടോ. വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ നമുക്ക് ഒരു തൊങ്ങൽ വർക്കും കാര്യങ്ങളും ബീഡ് വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നെക്സ്റ്റ് ഏതാണ്?
Chiffon crush,
ഓ, chiffon crush.
Length 225।
225.
हाँ, full size dupatta only price 25 rupees, 25 rupees.
Okay, കിतना है പ്രൈസ്? 25. 25 രൂപയാണ്. ഷിഫോൻ്റെ ആണ് വന്നിട്ടുള്ളത്. ഷിഫോൻ്റെ ക്രഷ്ഡ് മെറ്റീരിയലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. നെക്സ്റ്റ് ഐറ്റം നമുക്ക് നോക്കാമല്ലോ.
Chiffon digital print.
ഓ, chiffon digital print dupatta,
इसमें सर 20 पीस आएगा, 20 मल्टी कलर्स आएगा।
മൾട്ടി കളേഴ്സ് അല്ലേ?
सेट टू सेट परचेस करना है, जो भी आएगा सेट टू सेट माल आएगा, 20 piece packet.
ആ ഹാ, Okay, set to set ആണ് പർച്ചേസ് കേട്ടോ. Next item.
This chiffon crush 2.50 cut, diameter 2.50, 30 rupees.
Okay, ആ ഹാ ഹാ, ഓ 2.50 diameter ഉണ്ട്. 30 rupees. Very beautiful item. കണ്ടോ, മനോഹരമായിട്ടുള്ള ദൂപ്പട്ടയാണ്.
Chinon, हाँ chinon multiplus.
ആ, ചിനോൺ അല്ലേ? okay, Multi colour ചിനോന്റെ ദൂപ്പട്ടയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ നമുക്ക് ദൂപ്പട്ടയിൽ നമുക്ക് വരുന്നത്. നോക്കി, ഇവിടുത്തെ വർക്കിന്റെ ഡീറ്റെയിലിംഗ് ഞാൻ കാണിച്ചു തരാം. ലേസ് വർക്ക് വരുന്നുണ്ട്, അത് കൂടാതെ ഒന്ന് രണ്ട് ലെയേഴ്സിൽ ബോട്ടം സൈഡിൽ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിലും ലാഭത്തിൽ ഇന്ത്യയിൽ വേറെ ഒരിടത്തുനിന്നും നിങ്ങൾക്ക് ഈ ദൂപ്പട്ടകളൊന്നും വാങ്ങാനായിട്ട് സാധിക്കില്ല. Next item silk അല്ലേ?
Silk dupatta, silk dupatta retail selling 100 rupees, wholesale only 35 rupees.
Okay, 35 രൂപ മാത്രമാണ് സിൽക്ക് ദൂപ്പട്ടയ്ക്ക് വരുന്നത് കേട്ടോ. റീറ്റെയിൽ ആണെങ്കിൽ നമുക്കിത് 35 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് ഒരു 100 രൂപയ്ക്ക് തന്നെ വിറ്റാൽ പോലും നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു പോർഷനിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ലേസ് വർക്കുകളാണ് നമുക്ക് വരുന്നത് കേട്ടോ. This is also very beautiful. Next ഏതാണ്?
Sir fancy item, boutique item, marriage.
Fancy item. ആ ഹാ ഹാ, കല്യാണത്തിനും ബൊട്ടീക്കിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബൊട്ടീക്ക് ഐറ്റമാണ് കേട്ടോ.
So
വാവ്, വെരി ബ്യൂട്ടിഫുൾ. നല്ല മനോഹരമായിട്ടുള്ള ഒരു ദൂപ്പട്ടയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ചുരിദാറിനൊപ്പമോ അല്ലെങ്കിൽ ഹാഫ് സാരിക്കൊപ്പമോ ധാവണിക്കൊപ്പമോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ ആളുകൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ഐറ്റമാണ്. കിത്തന ഇസ്കാ പ്രൈസ് കിത്തന?
सर इसका प्राइस हम नहीं बता सकते, ये मोनोपोली आइटम है, वो व्हाट्सएप पे शो करेगा रेट, ओनली व्हाट्सएप पे मैसेज करे, स्क्रीन पे नंबर है।
ഓ ഹോ ഹോ ഹോ, ഓക്കെ ഓക്കെ. ആ, നിങ്ങൾ ഇതിന്റെ വില അറിയണമെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ താഴെ കാണുന്ന നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള പ്രൈസ് ഇവർ പറഞ്ഞു തരും കേട്ടോ.
इस टाइप का आइटम 150 से स्टार्ट हो जाता है।
ഓക്കെ ഓക്കെ, ഈ മോഡൽ 100 രൂപ, 150 രൂപ, 100 രൂപ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ആ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ്. അതിന്റെ ഡിസൈൻസ് അനുസരിച്ച് അത് മാറിക്കൊണ്ടേയിരിക്കും, കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിന്റെ ഡിസൈൻ നോക്കിയാൽ വളരെ ബ്യൂട്ടിഫുൾ ആണ്. സീക്വൻസ് വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് സീക്വൻസ് വർക്കാണ്. നല്ല റിച്ച് ആൻഡ് പോഷ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ദൂപ്പട്ടയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. Very beautiful. Next item വന്നിട്ടുണ്ട്. വാവ്, ഓർഗൻസ അല്ലേ?
ऑर्गेंजा डायबल
ഓക്കെ, വെരി ബ്യൂട്ടിഫുൾ കേട്ടോ. നമുക്ക് ഈ റംസാൻ മാസമൊക്കെ വരുവാണ് നമ്മുടെ നാട്ടിൽ.
या
അപ്പൊ നിങ്ങൾ ഒരു ഷോപ്പൊക്കെ നടത്തുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ദൂപ്പട്ടകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഷോപ്പിൽ താഴെ കണ്ട നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. സൂരത്തിലെ ഒരേ ഒരു ദൂപ്പട്ട ഷാൾ മാനുഫാക്ചർ ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു shop. Very beautiful. Next item വരുന്നുണ്ട്, മനോഹരമായിട്ടുള്ള ചന്തേരി അല്ലേ?
Chanderi 85 rupees.
85 രൂപ മാത്രമേ ഉള്ളൂ. ചന്തേരിയിൽ ചെയ്തിട്ടുള്ള ദൂപ്പട്ടയാണ്. സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Very Kerala taste അല്ലേ?
South taste, Kerala taste only. Yes sir.
കേരളത്തിലുള്ള ആൾ, ഇതെല്ലാം കേരളത്തിലുള്ള ആൾക്കാർക്ക് എന്താ പറയാ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മോഡൽസ് ആണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
Rayon shawl dupatta.
Rayon.
Rayon shawl, full size dupatta, only 85 rupees starting price.
Okay, 85 രൂപയിലാണ് start ചെയ്യുന്ന കേട്ടോ ഈ മോഡൽ. നല്ല ആ ലെങ്ത് നോക്കിക്കേ, നല്ല ലെങ്ത്തും വിട്ടുമുള്ള മോഡലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. Very attractive. Next ഇതേ വളരെ beautiful.
Bhagalpuri silk dupatta,
ഓ, Bhagalpuri സിൽക്കിൽ ചെയ്തിട്ടുള്ള ദൂപ്പട്ടയാണ്. മനോഹരമായിട്ടുള്ള ഒരു എന്താ പറയുക ഡിസൈൻ ആണെന്ന് പറയാൻ സാധിക്കും. ഇത് ചുരിദാറിന്റെ ഒപ്പമൊക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആളുകൾ വളരെ പെട്ടെന്ന് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാൻ സാധ്യതയുണ്ട്.
75 rupees.
75 രൂപ മാത്രമേ ഉള്ളൂ ആ ഒരു ദൂപ്പട്ടയ്ക്ക്.
Chinon.
Chinon. Wow.
All fabrics available, sir.
ആ
My shop only dupatta, scarf, hijabs, all rate 5 rupees to 2500 ending rate, and all quality, all India test.
ആ ആ ആ ആ oh ആ, അതായത് ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനത്തെയും ടേസ്റ്റിലുള്ള ദൂപ്പട്ടാസ് ഇവിടെ അവൈലബിൾ ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു തുണിയിൽ അല്ലെങ്കിൽ മെറ്റീരിയൽ, ക്ലോത്ത് മെറ്റീരിയൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതും ഇവിടെ ലഭ്യമാണ്. ഓക്കെ, വാ, വെരി ബ്യൂട്ടിഫുൾ. ശിവാജിയുടെ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗോഡയും ഒരു കുതിരയും ശിവാജി ആ കലംകാരി അല്ലേ?
Kalamkari print. Ji.
Okay, very beautiful Kalamkari കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന അജ്രക്ക് പോലെ തന്നെ മറ്റൊരു പ്രിന്റാണ് ഈ Kalamkari.
Pure chiffon item.
Okay, pure chiffon അല്ലേ?
This item 20 colors. Price only 20 colors.
oh, 20 colours available.
Set to set 20 colors. You want only one color, white, black, available.
Okay, Oh,
You want mixed 20 piece set, available.
അതും അവൈലബിൾ. ഓക്കെ, അങ്ങനെ ഏത് രീതിയിൽ ഇവർ കസ്റ്റമൈസ് ചെയ്ത് തരും.
65 rupees.
65 rupees.
Yes.
Wow.
Chanderi, 95 rupees.
ആ, ചന്തേരിയിൽ വന്നിട്ടുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ റീസെൻ്റ്ലി ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളറാണിത്. ഈ ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്നതാണ്. അതുപോലെ തന്നെ സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 90 രൂപയാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത്.
Color chart.
ഓ, colour chart അല്ലേ? ആ ചന്തേരിയിലെ കളർ ചാർട്ടാണ് കേട്ടോ. നമ്മൾ ഈ ഒരു English colour chart, എല്ലാ തരം കളർ ചാർട്ടുകളും അവരിവിടെ വെച്ചിട്ടുണ്ട്.
English color chart.
This is very amazing, very beautiful. Wow. Next അടുത്ത ഒരു മോഡൽ
Another Kalamkari print.
കലംകാരിയിൽ വന്നിട്ടുള്ള പ്രിന്റിംഗ് ആണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈൻ. കിത്ര ഹൈ കലംകാരിക്കോ? 75 Rupees.
75 rupees. 75 rupees, sir, only.
oh
Cotton dyeable, only white.
ഓ ഹോ ഹോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റൗണ്ട് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. റൗണ്ടിൽ സീക്വൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ക്ലോസപ്പിൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. മനോഹരമായിട്ടുള്ള ഡിസൈൻ ആണ്. ഇത് എന്നാ മെറ്റീരിയൽ അത്? ഓ, കിത്ര?
Cotton, pure cotton, Suti kapda.
Cotton, pure cotton. Okay okay.
100% cotton. This is 100% cotton.
Embroidery വന്നിട്ടുള്ള അടുത്ത Embroidery design ആണ് വന്നിട്ടുള്ളത് കേട്ടോ.
Embroidery.
ബ്ലാക്കും വൈറ്റും കൂടിയുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻസ് ആണ് ഇവർ കാണിക്കുന്നത്. ഇത് നല്ല റിച്ച് ആണ് കേട്ടോ.
Pure chinon. Pure chinon.
Pure chino, നല്ല റിച്ച് ലുക്ക്, നല്ല ഗോൾഡനും വൈറ്റും കൂടി വന്നു കഴിഞ്ഞപ്പോൾ വേറെ ലെവലാണ്. കിतना है इसको?
85 rupees. 80.
85 rupees. ഓ, എല്ലാത്തിനും 100 രൂപയിലൊക്കെ താഴെയാണ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്.
95 rupees. Pure chiffon.
Okay, this is also very beautiful.
Full length and full width.
ഓ ഹോ ഹോ, Netted item അല്ലേ?
Netted item. Ramzan is special fancy item.
ആ ഹാ ഹാ ഇതൊക്കെ നമ്മുടെ റംസാനു നമ്മുടെ ഷോപ്പിൽ കൊണ്ട് നിങ്ങൾ വിൽപ്പന നടത്തുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് വളരെ വേഗം ആളുകൾക്ക് ഇഷ്ടപ്പെടും. നല്ല തിളങ്ങി വെട്ടിത്തിളങ്ങുവാണ്. സീക്വൻസ് വർക്കും എംബ്രോയിഡറി എല്ലാം കൂടി വന്നിട്ടുള്ള ഡിസൈനാണ്. ഇസ്ക കിത്നാ ഹൈ പ്രൈസ്?
वो 95 rupees, 95 rupees.
95 rupees. Okay.
ये georgette cut work, हाँ, लहंगास दुपट्टा,
Georgette cut work അല്ലേ? ആ ഹാ ഹാ. ഓ ഓ, ലെഹങ്കയുടെ കൂടെ യൂസ് ചെയ്യുന്ന ദൂപ്പട്ടയാണ്. മനോഹരമായിട്ടുള്ള ഡിസൈൻ, എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. ബോർഡറിലും ആ ഒരു ബോഡി പാറ്റേണിലും ഒക്കെ കംപ്ലീറ്റും വന്നിട്ടുള്ളത്.
इसको सर उधर हाफ साड़ी बोलते हैं, हाफ साड़ी, हाफ साड़ी।
ഹാഫ് സാരി അല്ലേ? ഓ, ഹാഫ് സാരിക്ക് പറ്റുന്ന രീതിയിലുള്ള ദൂപ്പട്ടയാണ് കേട്ടോ അത്. ഇതും അതുപോലെ തന്നെ ഹാഫ് സാരിക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള ദൂപ്പട്ടയാണ്.
हाँ, ये हाफ साड़ी है अभी, shimmer fabric, Shimmer, 95 rupees,
Okay, peacock blue കളറിൽ shimmer. Price കിത്തന? 95. Okay, ഇതും 95 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇത്രയും ലാഭത്തിൽ എനിക്ക് തോന്നുന്നില്ല വേറൊരു കടയിൽ നിന്നും നിങ്ങൾക്ക് ഇതുപോലെ പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന്. അത് മാത്രമല്ല, നമുക്ക് ഏറ്റവും സൂരത്തിലെ നമ്പർ 1 ഹിജാബ് ആൻഡ് ഷാള് ഡീൽ ചെയ്യുന്നൊരു കമ്പനിയാണ് നമ്മുടെ ഈ ഒരു കമ്പനി. ഇതെന്താണ് ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ്?
150 sir.
150. ഇത് ഏത് മെറ്റീരിയൽ?
Yes, rayon, rayon,
റയോണിൽ ചെയ്തിട്ട് എന്ത് സോഫ്റ്റാ നോക്കിക്കാൻ, നല്ല പട്ട് പളുങ്ക് പോലെ ഇരിക്കുന്ന ഐറ്റം.
organza,
organza lotus design ആണ് വന്നിട്ടുള്ളത്. Very beautiful. ഇതും organza, same organza.
is organza, organza.
Organza കിത്തന price?
Starting price sir 120 rupees.
oh, 120-ലാണ് കേട്ടോ ഈ ഒരു മോഡലിന്റെ ഓർഗൻസയുടെ പ്രൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത്രയും വൈവിധ്യമുള്ളൊരു ഷാൾ കമ്പനി ഞാൻ വേറെ എൻ്റെ ലൈഫിൽ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും ലാഭത്തിൽ വെറൈറ്റി ഐറ്റംസ് വേണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് നിങ്ങൾ പോകുന്നോളൂ. സൂരത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം ഒരു 2 കിലോമീറ്റർ വ്യത്യാസത്തിൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു ഷോപ്പുള്ളത് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ടും വരാം, അതല്ല താഴേക്കാൻ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ ഫുൾ ഇവർ COD, cash on delivery. നിങ്ങളുടെ കയ്യിൽ ഐറ്റം എത്തുമ്പോൾ നിങ്ങൾ പൈസ കൊടുത്താൽ മതി. COD facility available ആണ്. അത്രയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പാണ് ഈ ഒരു ഷോപ്പ് കേട്ടോ നമ്മുടെ.
You first visit.
അതെ അതെ, തീർച്ചയായിട്ടും. ആദ്യം നിങ്ങൾ സൂരത്തിൽ വരാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന ബിസിനസ് നടത്തുന്ന ഓണേഴ്സ് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സൂരത്തിൽ വരുമ്പോൾ മിസ് ചെയ്യാതെ നമ്മുടെ ഈ ഒരു ഷോപ്പിൽ നിങ്ങൾ വിസിറ്റും ചെയ്യണം കേട്ടോ. ഇതെന്താണ് ഇത് details?
Net 65 rupees.
Net 65 rupees. Oh, very beautiful. Next full print വരുന്ന മോഡലാണ്. ഇസ്കോ കിത്ര?
Yes sir, महंगा है, heavy price, fancy item.
ഓ ഹോ ഹോ ഹോ. oh, Fancy item അല്ലേ?
All item WhatsApp send and price with quantity.
ആ ഹാ ഹാ. oh, Pakistani design.
Pakistani dupatta, original mirror work.
Okay. Oh, ആ, 650 അല്ലേ?
Starting price 160, ending price 650. Yes sir.
Oh, very beautiful.
This organza, fancy item, rayon shawl, this type chiffon, fancy item, organza digital prints.
Oh, chiffon. Okay, digital print.
This also organza digital prints. Any item stock full.
Oh, full.
1000 piece you want, 2000 piece, any time stock.
Okay, എത്ര നമ്പേഴ്സ് വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
All items. Yeah, available, bilkul.
എത്ര നമ്പറും അവൈലബിൾ ആണ്. ഇത് വാ, വെരി ബ്യൂട്ടിഫുൾ. ഇത് പാകിസ്ഥാനി ഡിസൈൻ ആണ് അല്ലേ?
Pakistani zari work.
Very beautiful. ഇതിപ്പോൾ നമ്മുടെ റീസെന്റ് നമ്മുടെ നാട്ടിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ ഈ ഒരു പർട്ടിക്കുലർ ഡിസൈനിലുള്ള ഒരു shawl.
All item sample, low price.
oh, samples ആണല്ലേ? Aaha.
Cotton 30 rupees cotton shawl, chiffon shawl only 22 rupees, 22 digital print chiffon.
Okay okay.
हाँ, One packet 50 piece, 50 designs, 50 colors.
Okay.
You want 100, 1000 piece, 1000 different color and different designs. All different color designs.
oh Okay.
Real shawl, stole, burqa stole वगैरह.
ആ ഹാ ആ ഹാ ഹാ Oh, very beautiful കേട്ടോ, നല്ല മനോഹരമായിട്ടുള്ള design.
ये देखो, this type. Cotton shawl, this type digital print.
ആ ഹാ ഹാ cotton shawl. Oh,
55 rupees, only 55 rupees.
55, 55 രൂപ മാത്രമേ ഉള്ളൂ.
This type shimmer fabrics, 25 rupees only, only 25 rupees.
Shimmer. 25 25 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്കി അതിന്റെ ലെങ്ത് നോക്കി, 25 രൂപ എന്ന് പറയുമ്പോൾ അതിന്റെ ലെങ്ത്തും വിട്ടും നോക്കിക്കേ, പെർഫെക്റ്റ് ഐറ്റം ആണ്. അതാണ് അതിന്റെ സ്പെഷ്യാലിറ്റി കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ശ്രീ സൽസാർ ക്രിയേഷൻ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിന്റെ പ്രത്യേകത. നമ്മുടെ ഏഷ്യയിൽ വെച്ച് തന്നെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാളുകളും ഹിജാബുകളും ഒക്കെ മാനുഫാക്ചർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കമ്പനിയാണ് നമ്മുടെ ശ്രീ സൽസാർ ക്രിയേഷൻസ്. സൂരത്തിലാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. 100% വിശ്വസിച്ച് ഇവിടെ നിന്നും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. നോക്കി ആയിരക്കണക്കിന് കളേഴ്സാണുള്ളത്. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഷോളിനും ഹിജാബിനും ഒന്നും നിങ്ങൾ വേറെ ഇനി തപ്പിപ്പോകേണ്ട. ഈ ഒരു ഷോപ്പിൽ നിന്ന് നിങ്ങൾ വാങ്ങിച്ചാൽ മാത്രം മതി. സോ അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ചില ആളുകൾക്ക് സംശയമുണ്ടോ സൂരത്തിൽ നിന്ന് എങ്ങനെ വരും എങ്ങനെ, അപ്പോൾ അതൊന്നും പേടിക്കേണ്ട. നിങ്ങളുടെ കയ്യിൽ ഐറ്റം എത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ പൈസ കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന കണ്ടന്റ്സ് ആണ് നമ്മുടെ ഹലോ കൊച്ചിയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന. സോ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമന്റ്സ് നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ചിലപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവും. സോ മാക്സിമം നമ്മുടെ കണ്ടന്റ്സ് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.